പാലക്കാട് നെല്ലിയാമ്പതിയിൽ വനവാസി യുവതി വഴിയിൽ പ്രസവിച്ചു. ചെള്ളിക്കയം വനമേഖലയിൽ താമസിക്കുന്ന സലീഷയാണ് പ്രസവിച്ചത്. നെല്ലിയാമ്പതി നേർച്ചപ്പാറയിലാണ് സംഭവം. 5 കിലോമീറ്ററോളമാണ് യുവതി കാൽനടയായി സഞ്ചരിച്ചത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ വനവാസി യുവതികളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവുമാകുന്നില്ല. അടിക്കടി അവിടെ നിന്ന് ഇത്തരത്തിൽ വാഹനത്തിൽ പ്രസവിച്ചു, അല്ലെങ്കിൽ നടന്ന് വരുന്ന വഴി പ്രസവിച്ചു, അങ്ങനെ വളരെ കൃത്യമായ ഒരു മെഡിക്കൽ സഹായം കിട്ടാതെ ഈ വനവാസി യുവതികൾ, ഗർഭിണികൾ എല്ലാം വളരെ വലിയ യാതന അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ അവസാനത്തെ കേസായിരിക്കാം ഇത്, അല്ലേ?
പാലക്കാട് നെല്ലിയാമ്പതിയിലല്ല, വണ്ടാഴിയിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. തളികക്കല്ല് വനവാസി കോളനി നിവാസിയായ സലീഷയാണ് ഇത്തരത്തിൽ വഴിയിൽ പ്രസവിച്ചത്. ഇവരെ ആശുപത്രിയിലേക്ക് പോകുന്നതിന്റെ ഇട ഇത്തരത്തിൽ വഴിയിൽ പ്രസവിക്കുകയായിരുന്നു. പ്രസവിച്ച ചള്ളിക്കയം പ്രദേശവും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് വെച്ച് ഇവർ പെട്ടെന്ന് തന്നെ വേദന സംഭവിക്കുകയും തുടർന്ന് പ്രസവിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കളും മറ്റും പറയുന്നത്. ഏതായാലും ഈ അട്ടപ്പാടിയിലെ നിരവധി വനവാസി ഊരുകളിലേക്ക് വഴിയും മറ്റും കൃത്യമായി ഇല്ലാത്തതുകൊണ്ട് വലിയ ദുരിതമാണ് വനവാസി ജനങ്ങൾ അനുഭവിക്കുന്നത്. അത് പരിഹരിക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കോടികൾ ഫണ്ട് ഇവിടേക്കൊക്കെ എത്തുന്നുണ്ട്. പക്ഷെ കേന്ദ്രമൊക്കെ കോടികൾ അനുവദിക്കുമ്പോഴും ആ തുക കൃത്യമായി വനവാസി ജനങ്ങളുടെ ഈ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു അവസാനത്തെ ഉദാഹരണമായി മാറുകയാണ് ഈ സലീഷയെ ഇങ്ങനെ വഴിയിൽ പ്രസവിച്ച ഈ സംഭവം. ഏതായാലും
അരുൺ, ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് ഈ നിറവയറുമായി ഈ യുവതി 5 കിലോമീറ്ററോളം നടന്നു എന്ന് പറയുമ്പോൾ ഒരു പരിഷ്കൃത സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത് എന്നതുപോലും സംശയകരമായി ചൂണ്ടിക്കാട്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്.
തീർച്ചയായിട്ടും ഈ വനവാസി പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ അമ്മമാർക്കും മറ്റുമൊക്കെ ഗർഭിണികളാകുന്ന സമയത്ത് അവരുടെ ശുശ്രൂഷയ്ക്കും മറ്റുമൊക്കെ കേന്ദ്ര സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികൾ ഉണ്ട്. അതിൽ തന്നെ ഈ വനവാസി ജനങ്ങൾക്ക് അത്തരത്തിൽ കൂടുതൽ അവരുടെ ഗർഭകാല ശുശ്രൂഷയ്ക്കും മറ്റുമൊക്കെയായി വിവിധങ്ങളായ ഫണ്ടുകളും മറ്റുമൊക്കെ കൃത്യമായി ഈ മേഖലയുടെ വികസനത്തിന് ഇവിടുത്തെ ഈ അരിവാൾ രോഗം ഉൾപ്പെടെയുള്ള അവിടെ വനവാസി ജനങ്ങളിൽ പ്രായമാവാതെ കുട്ടികൾ ജനിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തടയുന്നതിന് വേണ്ടി വിവിധ നടപടികൾ കൈക്കൊള്ളുന്നു എന്നൊക്കെയാണ് സംസ്ഥാന സർക്കാർ ഓരോ സമയത്തും പറയാറുള്ളത്. പക്ഷെ എന്നിട്ട് പോലും ഈ ഗർഭിണിയായ യുവതി 5 കിലോമീറ്ററോളം ഇങ്ങനെ നടക്കേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്.
ശരി
മാത്രമല്ല, ഈ ട്രൈബൽ പ്രൊമോട്ടർമാരുൾപ്പെടെ കൃത്യമായിട്ട് പ്രൊമോട്ടർ ഉൾപ്പെടെ ഈ ഗർഭിണിയായ യുവതിയുടെ കാര്യങ്ങളിലൊന്നും കൃത്യമായി ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. അതുപോലെ ആശാ വർക്കർമാരുണ്ട്, അവരൊന്നും ഇതിൽ കൃത്യമായ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല എന്നതൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണം ആവശ്യമായ കാര്യമാണ്. ഇതിലേതായാലും ഈ യുവതി 5 കിലോമീറ്ററോളമാണ് നിറവയറുമായി നടന്നത്. തുടർന്നാണ് വഴിയിൽ പ്രസവിച്ചത്. ആൺകുഞ്ഞിനാണ് ഇവർ ജന്മം നൽകിയിരിക്കുന്നത്. അമ്മയെയും കുഞ്ഞിനെയും ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ അമ്മയുടെയും കുഞ്ഞിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്.
ഓക്കെ അരുൺ, പാലക്കാട് വനവാസി യുവതി വഴിയിൽ പ്രസവിച്ച സംഭവമുണ്ടായിരിക്കുന്നു. വിവരങ്ങളാണ് അരുൺ പങ്കുവച്ചത്.